അവിടെ വന്ന ഗസ്റ്റ് എല്ലാം അനീഷിനെ ട്രോളിക്കൊണ്ടിരിക്കുകയാണ്. ഇവര് ഫ്ലൈറ്റും കയറി വന്നത് അനീഷെ ട്രോളാനാണെന്ന് തോന്നുന്നു. സംഭവം വേറൊന്നുമല്ല, സരിക കയ്യോടെ പൊക്കിയിരിക്കുകയാണ് അനീഷിനെ. അനീഷ് ആ ബിഗ് ബോസ് ഹൗസിലുള്ളതല്ലല്ലോ സോഷ്യൽ മീഡിയയിലുള്ളത്. അപ്പൊ അതിനെക്കുറിച്ചൊക്കെ സരിക പറയുന്നുണ്ട്. ഇവിടെ കാണുന്ന നിങ്ങളൊന്നും അല്ല സ്റ്റാർ, പുള്ളിയാണ് സ്റ്റാർ. യഥാർത്ഥ സ്റ്റാർ എന്ന് പറയുന്നത് പുള്ളിക്കാരനാണ്. പുള്ളിക്കാരൻ കോമണറൊന്നും അല്ല. കാരണം പുള്ളിക്കാരന്റെ റീൽസ് ഒക്കെ ഇപ്പൊ വൈറലായിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പൊ അതിനെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. കോമണറൊന്നും അല്ല അങ്ങേര്, ഇങ്ങേരൊക്കെ ഇപ്പൊ അവിടെ അടിപൊളിയാണ്, എല്ലാം ട്രെൻഡിങ്ങിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ് ഇങ്ങേരെ റീൽ എന്നൊക്കെ പറഞ്ഞിട്ട് കളിയാക്കുന്നുണ്ട്. അതുപോലെ തന്നെ പറയുന്നുണ്ട് മൂപ്പര് ജയറാമിന്റെ അടുത്തും അതുപോലെ തന്നെ മുകേഷിന്റെ കൂടെയൊക്കെ അഭിനയിച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. ഒരു ഷോയിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ അതിനെക്കുറിച്ചൊക്കെ സരിക പറയുന്നുണ്ട്. പുള്ളിക്കാരനാണെങ്കിൽ ആകെ അവിടെ മൊത്തം ചമ്മി അവസ്ഥയിലാണ്. അയ്യോ അതൊക്കെ ചെറിയ റീൽസ് അല്ലേ, അതൊന്നും അത്ര വൈറലാവാത്ത റീൽസ് അല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ സരികയും അപ്പാനിയൊക്കെ പറയുന്നുണ്ട് അതൊക്കെ പണ്ട്, ഇപ്പൊ അതെല്ലാം ട്രെൻഡിങ്ങിലാണെന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അതുപോലെ തന്നെ വന്ന പാടെ അനുമോളുടെ കാര്യം പറയുന്നുണ്ടായിരുന്നു. അത് അനുമോളും അനീഷും തമ്മിൽ സംസാരിച്ച് ക്ലോസ് ചെയ്ത കാര്യമാണ്. വന്നവര് കുത്തിപ്പൊക്കിയപ്പോ അനീഷിന് അതും ഒരു ബുദ്ധിമുട്ട് തന്നെ ഉണ്ടായിരുന്നു. ഞങ്ങൾ തമ്മിൽ സംസാരിച്ച കാര്യമല്ല, ഞങ്ങൾ ക്ലോസ് ചെയ്ത കാര്യമാണ്, ഒരു തേർഡ് പേഴ്സൺ ഇതിൽ എൻ്റർ ചെയ്യേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അനീഷ് പറയുന്നുണ്ടായിരുന്നു. എന്തായാലും വന്നവർക്ക് മൊത്തം അനീഷിന്റെ കാര്യങ്ങളൊക്കെയാണ് കൂടുതലും പറയാനായിട്ടുള്ളത്. ബാക്കി ലൈവ് അപ്ഡേറ്റ്സുമായി ഉടൻ വരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ആരെങ്കിലും ആദ്യമായിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ കൂടുതൽ ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റ്സിനെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം.